അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയുള്ള കുന്നംകുളത്തെ പുതിയ സബ് ട്രഷറി കെട്ടിടം നിർമ്മിക്കുന്നതിന്റെ ഭാഗമായി തിങ്കളാഴ്ച മുതൽ സബ് ട്രഷറി ഓഫീസിന്റെ പ്രവർത്തനം ഗുരുവായൂർ റോഡിലെ വാടക കെട്ടിടത്തിലേക്ക് മാറ്റും. മുൻപ് പോലീസ് സ്റ്റേഷൻ പ്രവർത്തിച്ചിരുന്ന ഗുരുവായൂർ റോഡിലെ കെട്ടിടത്തിലേക്കാണ് ട്രഷറി മാറ്റുന്നത്.
1982-ലാണ് നിലവിലുള്ള ടൗൺ ഹാൾ റോഡിലെ കെട്ടിടത്തിൽ സബ് ട്രഷറി ഓഫീസ് പ്രവർത്തനം ആരംഭിക്കുന്നത്. 3400-ഓളം പേർക്ക് പെൻഷൻ വിതരണം ചെയ്യുന്ന ട്രഷറിയുടെ പ്രവർത്തന മേഖലയിൽ 224 സർക്കാർ ഓഫീസുകളുണ്ട്. തിരക്കേറിയ സബ് ട്രഷറിയിലെ അസൗകര്യങ്ങൾ മൂലം പൊതുജനങ്ങൾ വലിയ ബുദ്ധിമുട്ടിലായിരുന്നു. കൂടുതൽ സൗകര്യങ്ങളോടെയുള്ള കെട്ടിടം പൊതുജനങ്ങളുടെ ഏറെക്കാലത്തെ ആവശ്യമായിരുന്നു. ഇതിന് തയ്യാറാക്കിയിരുന്ന പദ്ധതി പല കാരണങ്ങളാൽ വൈകി. ഇതിനിടെ ഭാഗികമായി അറ്റകുറ്റപ്പണി നടത്താൻ ശ്രമമുണ്ടായെങ്കിലും ഒടുവിൽ പുതിയ കെട്ടിടം പണിയാൻ തീരുമാനിക്കുകയായിരുന്നു. 2.5 കോടി രൂപ ചിലവിട്ടാണ് പുതിയ കെട്ടിടം പണിയുന്നത്. ഇപ്പോൾ ട്രഷറി പ്രവർത്തിക്കുന്ന 28 സെന്റിൽ ഇരുനിലകളിലായാണ് ആധുനിക സൗകര്യങ്ങളോടെ പുതിയ കെട്ടിടം വരുന്നത്. HLL ആണ് നിർമ്മാണം ഏറ്റെടുത്തിരിക്കുന്നത്. 2 വർഷത്തിനകം നിർമ്മാണം പൂർത്തീകരിക്കാനാകുമെന്നും അധികൃതർ അറിയിച്ചു. CCTV news, Kunnamkulam.